കിഫ്ബിയുടെ masala bond ഇടപാടിൽ മുഖ്യമന്ത്രി pinarai vijayan അടക്കമുള്ളവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് E D അഡ്ജുഡിക്കേറ്റിംഗ് authority കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുൻ ധനമന്ത്രി Thomas Isaac, KIIFB C E O K M Abraham എന്നിവർക്കും നോട്ടീസ് നൽകി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ E D arrest ചെയ്യുമോ എന്ന ചർച്ചയും സജീവമാണ്. എന്നാൽ അതുടൻ ഉണ്ടാകില്ലെന്നാണ് സൂചന. നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി മുൻപാകെ E D പരാതി നൽകിയത്. masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ഫെമ ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. മൂന്ന് വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിന് ഒടുവിലാണ് നോട്ടീസ് നൽകിയത്. ശനിയാഴ്ചയാണ് നോട്ടീസ് നൽകിയത്. വിശദീകരണം തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിനും കിഫ്ബി ഉദ്യോഗസ്ഥർക്കും നോട്ടീസ് നൽകി. E D അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. masala bond വഴി ശേഖരിച്ച പണം അടിസ്ഥാന വികസന പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണെന്നാണ് E D പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ masala bond ഇറക്കി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയാണ് കിഫ്ബി സമാഹരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ബോണ്ട് ഇറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തോമസ് ഐസക്കിന് രണ്ട് തവണ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടെ മുഖ്യമന്ത്രിക്ക് E D കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ masala bond ഇറക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി സമാഹരിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി കുടുങ്ങുമോ എന്നാണ് ഇനി കാത്തിരിക്കേണ്ട ഒരു കാര്യം. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നേരത്തെയും തോമസ് ഐസക്കിന് E D summons അയച്ചതാണ്. കിഫ്ബി ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ചട്ടലംഘനം നടന്നുവെന്ന ഇ ഡിയുടെ കണ്ടെത്തൽ. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചവർക്ക് പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ വിശദീകരണം നൽകാം. ഇരുപക്ഷവും കേട്ട ശേഷമായിരിക്കും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ അന്തിമ തീരുമാനം. Kerala Infrastructure Investment Fund Board ധനസമാഹരണം ലക്ഷ്യമിട്ട് നടത്തിയ masala bond ഇടപാടിൽ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചു എന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ റിപ്പോർട്ട് മൂന്ന് മാസം മുമ്പ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരിട്ടോ പ്രതിനിധി വഴിയോ അഭിഭാഷകൻ വഴിയോ നിയമപരമായി നോട്ടീസിന് മറുപടി നൽകാൻ അവസരമുണ്ട്.